വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായമേകാൻ എഐവൈഎഫ് ഇരട്ടയാർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആക്രി ചലഞ്ച് സംഘടിപ്പിച്ചു. എഐവൈഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 10 വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് 10 വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് എഐവൈഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആക്രി ചലഞ്ച് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇരട്ടയാർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാഴ്വസ്തുക്കൾ ശേഖരിച്ചത്. ഓരോ വീടുകളും സ്ഥാപനങ്ങളും കയറിയിറങ്ങിയാണ് പ്രവർത്തകർ പാഴ്വസ്തുക്കൾ ശേഖരിച്ചത്.
നമുക്കറിയാം, കേരളത്തെ നടുക്കിയ ഏറ്റവും വലിയൊരു ദുരന്തമായി വയനാട് മാറുകയാണ്. ആ ദുരന്തത്തിൽ നിരവധിയായ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും നിരവധിയായ ആളുകളുടെ വീടും സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ട് വളരെ ഒരു ദുരന്തമൊത്ത് നിൽക്കുമ്പോൾ നമ്മുടെ കേരളം ഒട്ടാകെ ആ ദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കാതെ മുന്നോട്ട് വരികയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് എഐവൈഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം 10 വീടുകൾ സംസ്ഥാന കമ്മിറ്റി ആ ദുരന്ത മേഖലയിലുള്ളവർക്ക് വേണ്ടി വെച്ച് നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരട്ടയാർ എഐവൈഎഫ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ പാഴ്വസ്തുക്കൾ ഓരോ വീടുകളിലും കയറി പാഴ്വസ്തുക്കൾ ശേഖരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന പണം നമ്മുടെ കമ്മിറ്റിയിൽ അറിയിച്ച് നൽകിക്കൊണ്ട് വീട് പണിത് നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ആനന്ദ് വിളയിൽ, കെ ആർ രാജേഷ്, ജിജു ജോർജ്, അമൽ സോജി, അമൽ പൂവാങ്കൽ, വിജയകുമാർ, ആതിര സുനിൽകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.